നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി ദുബായിലെ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിൻ്റെ പ്രസിഡന്റായ ഹരീഷ് കൊളഞ്ചേരിയാണ്. വളരെ ആഹ്ലാദത്തോടെയാണ് നമ്മൾ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. ദുബായിൽ ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളാണ് അദ്ദേഹം. ദീർഘകാലമായി അദ്ദേഹം ദുബായിലാണ്. അതോടൊപ്പം തന്നെ അവിടെ ഈ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ തിരക്കുകൾക്കിടയ്ക്ക് അദ്ദേഹം ഒരു ഷിപ്പിംഗ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ഷിപ്പിംഗ് കമ്പനിയുടെ മാനേജരാണ്. അദ്ദേഹത്തിനും എൻ മീഡിയയുടെ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം. എല്ലാവർക്കും NDTVയുടെ നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെയും സുഹൃത്ത് സംഘത്തിൻ്റെയും വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിൻ്റെയും നമസ്കാരം.
മലയാളി എവിടെ ചെന്നാലും ഇവൻ ചന്ദ്രനാണെങ്കിൽ പോലും സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തും എന്നാണ് നമ്മുടെ പല നിരീക്ഷകരും, രാഷ്ട്രീയ നിരീക്ഷകരാവട്ടെ അല്ലെങ്കിൽ സാമൂഹിക നിരീക്ഷകരാവട്ടെ പറയുന്നത്. കാരണം അത്രമാത്രം ഒരു സാംസ്കാരിക ബോധവും അതുപോലെ തന്നെ ഒരു സാമൂഹ്യ ഐക്യവുമുള്ള ഒരു ജനതയാണ് നമ്മളെന്ന് പറയുന്നത്. അങ്ങ് എത്ര വർഷമായിട്ട് ദുബായിലെത്തിയിട്ട്?
ഞാൻ ദുബായിൽ എത്തിയിട്ട് 18 വർഷം അടുത്ത ഫെബ്രുവരിയിൽ കഴിയുന്നതാണ്. 18 വർഷമായിട്ട് ദുബായിൽ.
18 വർഷമായിട്ട്.
അപ്പോൾ 18 വർഷമായി തുടക്കം തൊട്ട് ഈ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിനെ കുറിച്ച് കേട്ട് നമ്മുടെ കൂട്ടുകാരാണ് എല്ലാവരും. അപ്പോൾ അവരെല്ലാവരും വിളിച്ച് ഞാൻ സുഹൃത്ത് സംഘത്തിനെ കൊണ്ട് 2008 മുതൽ സുഹൃത്ത് സംഘത്തിൻ്റെ അംഗമായിട്ട് തുടരുന്നു.
ഈ സുഹൃത്ത് സംഘം ഏതൊക്കെ ഏരിയയാണ് വരുന്നത്? നമ്മൾ ഇപ്പോൾ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം എന്ന് പറയുമ്പോൾ ഏതൊക്കെ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയൊക്കെ അതിൽ ഉൾപ്പെടുന്നു?
വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം നമ്മൾ വിഭാവന ചെയ്യുമ്പോൾ 1988 നമ്മുടെ മൺമറഞ്ഞു പോയ യശരീരായ ചെമ്പകശ്ശേരി അരവിന്ദാക്ഷ അദ്ദേഹം ഉണ്ടായിരുന്നു.
മേനോൻ
പിന്നെ അതുപോലെ നമ്മുടെ കോയക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മുടെ അബ്ദുൾ റഹ്മാൻ ഖാ, ഉണ്ണി നായർ, അങ്ങനെ പലരും കൂടി ആദ്യം തുടക്കം തയ്യാറാക്കിയ ഒരു പദ്ധതിയായിരുന്നു വടക്കാഞ്ചേരിക്കാർക്ക് വേണ്ടി ഒരു കൂട്ടായ്മ, വടക്കാഞ്ചേരിയുടെ സുഹൃത്ത് സംഘം. വടക്കാഞ്ചേരി നമ്മളെല്ലാം പറയുന്നത്, നമ്മളെല്ലാവരോടും പറയുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തലസ്ഥാനം വടക്കാഞ്ചേരിയാണെന്നാണ് നമ്മളെല്ലാവരോടും പറയുന്നത്. കാരണം അത്രയധികം സാംസ്കാരിക നായകർ ഇവിടുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ അവിടെ വരുന്ന ആൾക്കാരെ ഒന്ന് പരിചയപ്പെടുത്താനും പരിചയപ്പെടാനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും വേണ്ടിയാണ് സുഹൃത്ത് സംഘം അങ്ങനെ അന്ന് 1988 തുടക്കം കുറിച്ചത്. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ ജോലി ചെയ്യുന്ന ആൾക്കാർ, എല്ലാവരും എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്, യാത്രാ സൗകര്യം, ഇന്നത്തെ പോലെ മൊബൈലൊന്നുമില്ല. പക്ഷെ അവരന്ന് തുടക്കം കുറിച്ച്, അന്ന് നാന്ദി കുറിച്ച ആ ഒരു സംഘം ഇപ്പോൾ 36 വർഷമായി. ഇപ്പോൾ നമുക്കെല്ലാം ആക്സസ് ഉണ്ട്, നമുക്ക് ഓൺലൈൻ മീഡിയ ഉണ്ട്, നമുക്ക് ഒരുപാട് കോണ്ടാക്ട് ചെയ്യാൻ ഒരുപാട് അപ്രോച്ചബിലിറ്റി ഉണ്ട്. പക്ഷേ അന്ന് അവർ പാർക്കുകളിലും പല ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളിലും കൂടിച്ചേർന്ന് തുടക്കം കുറിച്ച ഈ സുഹൃത്ത് സംഘം ഇപ്പോൾ വലിയൊരു 10-200ഓളം മെമ്പർമാരും 500ഓളം കുടുംബങ്ങൾ, മീൻസ് കുടുംബാംഗങ്ങളെ കൂടി 500ഓളം ആൾക്കാരുള്ള വലിയൊരു സംഘമായിട്ട് മാറി. അപ്പോൾ നമുക്ക് അവിടെ ഒരുപാട് കലാസാംസ്കാരിക കായിക പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ കലാസാംസ്കാരികം എന്ന് പറയുന്നത് നമ്മുടെ മ്യൂസിക്കൽ ഇവൻറ്റുകളും അല്ലെങ്കിൽ നൃത്ത ഇവൻറ്റുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ ഇവൻറ്റുകൾ.
ഇവിടുന്ന് മലയാളത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ആരൊക്കെയാണ് അവിടെ കൊണ്ടുപോയിട്ടുള്ളത്?
നമ്മൾ തുടക്കം ഏറ്റവും ആദ്യം നമ്മൾ 2014-ലാണ് ഒരു കൊമേഴ്ഷ്യൽ ഇവൻറ്റ് വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ ഇവൻ്റായിട്ട് വലിയൊരു പ്രോഗ്രാം ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ എന്ന ഹാളിൽ നമ്മുടെ ഇവിടുത്തെ പഴയ നമ്മുടെ ഇപ്പോഴത്തെ രക്ഷാധികാരിയായ ചന്ദ്രപ്രകാശ് എടമന, അദ്ദേഹം കൺവീനർ, അതെ അതെ, അദ്ദേഹം വെച്ചിട്ട് ഒരു നമ്മളൊരു അവിടെ, അതെ, അദ്ദേഹം ഇപ്പോൾ ദുബായിലുണ്ട്, നാട്ടിലും വരുന്നുണ്ട്.
പിന്നെ കുണ്ടന്നൂരുകാരനല്ലേ അദ്ദേഹം? അദ്ദേഹം ഇപ്പോഴും അവിടെയാണ്,
അപ്പോൾ അങ്ങനെ കൺവീനർ, അതെ അതെ അതെ, അദ്ദേഹം ഇപ്പോൾ UK പോയിരുന്നു.
നാട്ടിൽ വരുന്നുണ്ട്. ഈയിടെ അദ്ദേഹത്തെ കണ്ടിരുന്നു വടക്കാഞ്ചേരി വെച്ച് കാണാൻ. ഓ ഓ
അപ്പോൾ അദ്ദേഹം അന്ന് കൺവീനറായിട്ടൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിരുന്നു, ഓർമ്മയ്ക്കായി എന്നുള്ള പ്രോഗ്രാം.
ആ ആ
അതാണ് ഏറ്റവും ആദ്യത്തെ കൊമേഴ്ഷ്യൽ ഇവൻറ്റ് വടക്കാഞ്ചേരി സുഹൃത്ത് 24-ാം വാർഷികം.
വലിയ പരിപാടിയായിരുന്നു അല്ലേ?
അപ്പോൾ 24-ാം വാർഷികം ചെയ്തപ്പോൾ നമ്മുടെ സുഹൃത്ത് സംഘത്തിൻ്റെ അന്നത്തെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ KPS ലളിതയാണെന്ന് കൊണ്ടുപോയത്, ലളിത കൊണ്ടുപോയി.
ഓ ശരി. ആ ലളിത ചേച്ചി അവിടെ നിന്ന് ക്ഷണിച്ചു കൊണ്ടുപോയി.
അതിനുശേഷം 2015-ല് നമ്മുടെ 14, 15, 13-ലാണ് ഈ പ്രോഗ്രാം. 14-ല് നമ്മുടെ വലിയ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്തു. 25-ാം വാർഷികം ചെയ്തത് മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ വന്നിരുന്നു. നമ്മുടെ അത് കഴിഞ്ഞ് മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ വന്നിരുന്നു. പിന്നെ വേണുഗോപാൽ ഉണ്ടായിരുന്നു, ഗായകൻ വേണുഗോപാൽ ഉണ്ടായിരുന്നു.
ഗായകൻ
പിന്നെ അങ്ങനെ ആ സമയത്ത് ഒരുപാട് ഒരുപാട് വലിയ വലിയ കലാകാരന്മാരെ നമ്മൾ കൊണ്ടുവന്നു.
നമ്മൾ വന്നിരുന്നു.
പിന്നെ 2015-ഉം 16-ഉം നമ്മൾ നമ്മുടെ
ജയചന്ദ്രൻ.
ജയചന്ദ്രൻ, ഗായകൻ ജയചന്ദ്രനെ കൊണ്ടുവന്നിരുന്നു. മാമാങ്കം എന്നുള്ളൊരു പ്രോഗ്രാം നമ്മൾ 2014 തൊട്ടിട്ട് നമ്മൾ മാമാങ്കം എന്നുള്ള പ്രോഗ്രാം ചെയ്തിരുന്നു. അത് വെച്ച് 2014, 15, 16 അങ്ങനെ എല്ലാ വർഷവും നമ്മൾ കോവിഡ് വരെ മാമാങ്കം കൊണ്ട് നടത്തി. അപ്പോൾ ഔസേപ്പച്ചൻ വന്നിരുന്നു. 2018 ഞാനായിരുന്നു അന്ന് കൺവീനർ. അന്ന് വലിയൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിരുന്നു 2018. അത് വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക നായകന്മാരെ ഓർമ്മിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടിയൊരു PN Menon, ഭരതേട്ടൻ, അങ്ങനെ എല്ലാവരെയും, ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇവിടെ ഫിലോമിന ചേച്ചി, അങ്ങനെ എല്ലാവർക്കും ഒരു പ്രണാമം അർപ്പിച്ച ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്തിരുന്നു.
ഓ ശരി. ആ ആ
അത് വലിയൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെ വലിയ വലിയ പ്രോഗ്രാം
അല്ല, ഈ അംഗങ്ങളുടെയൊക്കെ സഹകരണം എങ്ങനെയായിരുന്നു അതിനോട്?
തീർച്ചയായും അംഗങ്ങൾ ഈ ഒരു കൊമേഴ്ഷ്യൽ ഇവൻറ്റുകൾ, കുറേ കാരുണ്യ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ കൂടി കൊമേഴ്ഷ്യൽ ഇവൻറ്റുകളാണ് സുഹൃത്ത് സംഘത്തിൻ്റെ നട്ടെല്ല്, കാരണം നിലനിൽപ്പ്.
നാട്ടിലെ നിലനിൽപ്പ്
അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പുതിയ ഒരു നേതൃനിരയെ വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിലോട് അംഗങ്ങളായിട്ട് ഇതിലോരോ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആ ഓരോ അംഗങ്ങളും പിന്നീട് ഈ സുഹൃത്ത് സംഘത്തിൻ്റെ നേതൃനിരയ്ക്ക് വളർന്നു വരാനുള്ളൊരു സാഹചര്യം നമ്മൾ വളർത്തിയെടുക്കുന്നു. എല്ലാ വർഷവും. ഇപ്പോൾ എല്ലാ വർഷവും സുഹൃത്ത് സംഘത്തിൻ്റെ ഭരണസമിതി മാറുന്നു, 9 പേരടങ്ങുന്ന ഭരണസമിതി മാറുന്നു. എല്ലാ വർഷവും പുതിയ പുതിയ ആൾക്കാർ വരുന്നു, പുതിയ പുതിയ പ്രസിഡന്റ് വരുന്നു. അപ്പോൾ എല്ലാവർക്കും അവസരങ്ങൾ കൊടുക്കുന്നു.
ഇത് നോക്കൂ, നമുക്ക് വടക്കാഞ്ചേരിക്കാർ എന്നുള്ളത് നമ്മ ഇന്ത്യക്ക് വെളിയിൽ പറയുമ്പോൾ ആദ്യം ചോദിക്കുന്നത് പക്ഷേ നമ്മുടെ ഭരതേട്ടനെ ആയിരിക്കും. സംവിധായകൻ ഭരതേട്ടൻ, PN Menon. PN മേനോന് വേണ്ടി ഒരു 4-5 ടെലിഫിലിമുകളെങ്കിലും എഴുതാൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ.
ഓ,
അദ്ദേഹമായിട്ട് MT കഥകൾ അമൃത TV ചിത്രീകരിക്കുന്ന അവസരത്തിൽ എനിക്ക് 3-4 കഥകൾ അദ്ദേഹത്തിന് എഴുതാൻ ഭാഗ്യം കിട്ടി. എഴുത്തുകാരോടൊക്കെ ഇത്രയും ബഹുമാനപൂർവ്വം ഇടപെടുന്ന മറ്റൊരു സംവിധായകനെ കണ്ടിട്ടില്ല. അപ്പോൾ PN Menon, Bharathan, ഒടുവിൽ ഉണ്ണീഷൻ, ഫിലോമിന ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ നാടകവേദിയിലെ അബൂബക്കർ, അതുപോലെ തന്നെ മാനി മുഹമ്മദ്, അങ്ങനെ ഒരുപാട് പേർ നമുക്ക് അഭിമാനപൂർവ്വം പറയാവുന്നതാണ്.
അബൂബർക്ക, അതെ.
ഒരു ദേശത്തെ അടയാളപ്പെടുത്തുന്നത് അതിൻ്റെ സാംസ്കാരിക പ്രവർത്തകരാണ്. ഒപ്പം രാഷ്ട്രീയ പ്രവർത്തകർക്കും അതിൻ്റേതായുള്ള സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങേക്ക് ഈ തിരക്കുപിട ജോലിക്ക് ഇടയ്ക്ക് ഇതിനൊക്കെ ഈ സംഘാടനപരമായ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാറുണ്ടോ ഇതൊക്കെ നടത്തുമ്പോൾ?
ഇത് സുഹൃത്ത് സംഘം എന്ന് പറഞ്ഞാൽ ഒരു സുഹൃത്ത് കൂട്ടായ്മയാണ്. അപ്പോൾ
ഏകദേശം എത്ര പേരുണ്ട് അതിൽ? എത്ര പേരുണ്ട് വരുന്നത്?
ഇപ്പോൾ നമ്മുടെ ഒരു മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ പെയ്ഡ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 250-ഉം 200-ൻ്റെ അടുത്ത് മെമ്പർഷിപ്പ് ഒരു കൊല്ലമുണ്ടെങ്കിൽ, പക്ഷേ അംഗങ്ങൾ ഫാമിലി കൂടി കൂടിയാൽ നമ്മളൊരു 500ഓളം പേര് അവിടെ ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇതിൽ അംഗങ്ങളല്ലാത്ത ഒരുപാട് പേര് പുറത്തുണ്ട്. പക്ഷേ വടക്കാഞ്ചേരിക്കാർ ഒരു 1000-ത്തോളം ആൾക്കാർ അവിടെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ.
ഓ, അത് ശരി. വിവിധ ജോലികളിലായിട്ട്
വിവിധ ജോലികളായിട്ട് അതിൽ വളരെ ചെറിയ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, വലിയ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ട്രേഡിംഗ് കമ്പനികളിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, വലിയ വലിയ.
അവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ, സഹായങ്ങളൊക്കെ ആവശ്യം വന്നാൽ ചെയ്തു കൊടുക്കാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും എല്ലാ സഹായങ്ങളും കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ സുഹൃത്ത് സംഘം ചെയ്തത് ഒരുപാട് പേർക്ക് നമ്മൾ സഹായം ചെയ്തിരുന്നു. അതുപോലെ ബുദ്ധിമുട്ട് അനുഭവിച്ച ആൾക്കാർക്ക് ഭക്ഷണം എത്തിക്കുക. കോവിഡ് സമയത്ത് എല്ലാവരും പുറത്തിറക്കാൻ ആ സമയത്ത് അടക്കം സുഹൃത്ത് സംഘത്തിൻ്റെ അംഗങ്ങളായിട്ടുള്ള പലരും ഇതിനു വേണ്ടിയിട്ടൊരു ആക്റ്റീവ് ഫോഴ്സ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഭക്ഷണം എത്തിക്കാനും എല്ലാം.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അപ്പോൾ അതൊരു
ഇപ്പോൾ അവിടുത്തെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മിക്കവാറും പഠിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കും. നമ്മുടെ ഭാഷ പഠിപ്പിക്കാനുള്ളൊരു സംവിധാനം അവിടെ എങ്ങനെയാണ്? ഇന്ത്യൻ സ്കൂളുകളിലൊക്കെ മലയാളം പഠിപ്പിക്കുന്നുണ്ടോ?
ഇന്ത്യൻ സ്കൂളിൽ 2 സബ്ജക്റ്റ് ഉണ്ട്. ഒന്ന് ഹിന്ദി ആണ് സെക്കൻഡ് ലാംഗ്വേജ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം, അല്ലെങ്കിൽ മലയാളം എടുക്കാം, അല്ലെങ്കിൽ ഫ്രഞ്ചോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം.
മലയാളം എടുക്കാം.
പക്ഷേ മലയാളം എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ ഒരു സ്കൂളുണ്ട്, ഷാർജ ഇന്ത്യൻ ഹൈസ്കൂൾ. അതിൽ ഒരുപാട് മലയാളികൾ, ഒരുപാട് നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മലയാളം ടീച്ചറായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ്.
അത് ശരി, വടക്കഞ്ചേരിക്കാരുണ്ട്.
അങ്ങനെ ഉണ്ട് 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 വടക്കാഞ്ചേരി ഉള്ള ആൾക്കാരുണ്ട്.
ഓ ശരി ശരി.
അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴും ആ ഒരു അസോസിയേഷൻ, ഷാർജ ഇന്ത്യൻ അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോഴും ഗൾഫിലെ തൊഴിൽ സാധ്യതകളൊക്കെ എങ്ങനെയാണ്? ഇപ്പോഴും ധാരാളം പേര് ഇവിടുന്ന് പോകുന്നു. എങ്ങനെയാണ് ഇപ്പോൾ
തൊഴിൽ സാധ്യതകളുണ്ട്. എന്നിരുന്നാലും അവിടെ കൂടുതൽ കൂട്ടായ്മകളിലൂടെ, അതായത് നമ്മുടെ സുഹൃത്ത് ആരെങ്കിലും റെഫർ ചെയ്യാനുണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ സാധ്യതകളുള്ളൂ.
സാധ്യതകളുള്ളൂ?
അതായത് നമ്മളിപ്പോൾ അതുകൊണ്ടാണ് സുഹൃത്ത് സംഘത്തിൻ്റെയൊക്കെ ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്മൾ എപ്പോഴും ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇവിടുന്ന് പോകുമ്പോൾ സുഹൃത്ത് സംഘത്തിൽ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുക. നമ്മൾ ഇപ്രാവശ്യം തന്നെ ഈ വർഷം തന്നെ 5ഓളം പേർക്ക് നമ്മൾ ജോലിയാക്കി കൊടുക്കാൻ സാധിച്ചു.
ഓ,
അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ അപ്രോച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കോൺടാക്റ്റുകൾ ഷെയർ ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും.
ഈ ഇത്രയും കാലത്തിനിടയ്ക്ക് ചെയ്ത അനവധി ഇവൻറ്റുകളുണ്ടല്ലോ, അതിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അനുഭവങ്ങളുള്ള ഏതെങ്കിലും ഒരു സംഭവം പറയാൻ കഴിയും?
ഒരുപാട് ഇവൻറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നമ്മുടെ ഭാവഗായകൻ ജയേട്ടൻ്റെ 2 പ്രോഗ്രാം നമ്മൾ ചെയ്തു. ഭാവഗായകൻ ജയേട്ടനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും പ്രോഗ്രാം ചെയ്യാൻ പേടിയാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ ഒരു approach, Nature of ഇന്ററാക്ഷൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
nature. അതെ അതെ അതെ,
പക്ഷേ സുഹൃത്ത് സംഘം 2 പ്രാവശ്യം കൊണ്ടുവന്നപ്പോഴും അദ്ദേഹം വളരെ നാച്ചുറലായിട്ട് നമ്മളോട് ഇടപെടും. കാരണം നമ്മൾ കൊണ്ടുവരുന്ന ആൾക്കാരോട്, നമ്മൾ കൊണ്ടുവരുന്ന എത്ര വലിയ അതിഥികളാണ്, അവർക്ക് അവരോട് പെരുമാറുന്ന രീതിയായിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
നമ്മുടെ അതിഥികളാണോ?
അപ്പോൾ ഇവിടെ ഈ ഔസേപ്പച്ചനായാലും ജയേട്ടനായാലും അല്ല ജയേന്ദ്രനായാലും പിന്നെ നമ്മുടെ ജയരാജ് വാര്യരായാലും ആരായാലും നമ്മൾ പറയുന്നത്, അവർ ജയരാജ് വാര്യർ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ജയരാജ് വാര്യരും വന്നിട്ടുണ്ട് അല്ലേ? 3 തവണ വന്നിട്ടുണ്ട്.
അപ്പോൾ അദ്ദേഹമൊക്കെ വരുവാണെങ്കിൽ നമ്മളോട് പറയുന്നത് സുഹൃത്ത് സംഘത്തിന്റെ പരിപാടി എന്ന് വിളിച്ചാലും ഞങ്ങൾ വരും. കാരണം ആ ഒരു നമ്മുടെ പെരുമാറുന്നത് നമുക്ക് അങ്ങനെയാണ്.
അതുപോലെ മാന്യമായിട്ടാണ് നമ്മൾ ഇടപെടുന്നത്.
നമ്മുടെ ഇന്ററാക്ഷൻ വിത്ത് അവരോടുള്ള ഇന്ററാക്ഷൻ അങ്ങനെയാണ്.
ഈ വടക്കാഞ്ചേരിയിൽ ദുബായ് സുഹൃത്ത് സംഘം എന്തൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്? പലപ്പോഴും നമ്മൾ ചില പരസ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, പത്രങ്ങളും വാർത്തകളൊക്കെ കാണാറുണ്ട്. വടക്കാഞ്ചേരിയിൽ എന്താണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്?
2014 തൊട്ട് നമ്മൾ എല്ലാ കൊല്ലവും നമ്മൾ സാന്ത്വനം എന്നുള്ള ഒരു പ്രോഗ്രാം ചെയ്യാറുണ്ട്. 2014 തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നു. 2014 ആദ്യമായിട്ട് നമ്മുടെ ഇപ്പോഴത്തെ രക്ഷാധികാരിയായ VN Babu പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അത് നമ്മൾ ഉണ്ണി വടക്കാഞ്ചേരി, നമ്മുടെ ആര്യാസ് ഉണ്ണി, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അതിൻ്റെ പ്രസിഡന്റായിരുന്നു.
ഓ, ആര്യസുണ്ണി. ആര്യസുണ്ണിയും കുറേ കാലം ദീർഘകാലം ഉണ്ടായിരുന്നില്ലേ?
2013 അദ്ദേഹം ആണ് പ്രസിഡന്റ്.
ഓ, ഉണ്ണി ഇതിൻ്റെ പ്രസിഡൻ്റായിരുന്നു.
2013.
ആ, 2013.
2014 നമ്മുടെ VN Babu നമ്മുടെ കോട്ടപ്പടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്, കോട്ടപ്പുറം.
ആ, കുന്നംകുളം കോട്ടപ്പടി, കോട്ടപ്പുറം, ഈ കോട്ടപ്പുറം, മങ്ങാട് കോട്ടപ്പുറം.
ആ അതെ അതെ അതെ, അതെ പുതുരുത്തി ആണ് അദ്ദേഹത്തിൻ്റെ വീട്.
ആ ആ,
ഇപ്പം മാറി ആര്യമ്പാടം വീട് വെച്ചിരിക്കുന്നത്.
ഓ ശരി,
അദ്ദേഹമാണ് ഇപ്പോഴത്തെ രക്ഷാധികാരി അവിടെ ദുബായിൽ. ഇപ്പൊ ചന്ദ്രേട്ടനുണ്ട്, ചന്ദ്രപ്രകാശ് എടമന, അദ്ദേഹം അവർ രണ്ടുപേരും രക്ഷാധികാരിയാണ്.
അത് ശരി. അതെ, ചന്ദ്രപ്രകാശ് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണല്ലോ, വളരെ രാഷ്ട്രീയപരമായിട്ടും മറ്റെല്ലാ കാര്യങ്ങളിലും വളരെ ശക്തമായിട്ട് ഇടപെടുന്ന ഒരാളാണ് അദ്ദേഹം.
അത് രാഷ്ട്രീയപരമായിട്ടും. പിന്നെ അതിനുശേഷം നമ്മുടെ ഒരു സന്തോഷ് പിലാക്കാട് എന്നുള്ള വരവൂർ എന്നുള്ള ഒരാളാണ് പ്രസിഡന്റായിരുന്നത്.
അത് ശരി.
അതിനുശേഷം വന്നത് ശ്രീകുമാർ പുഴങ്കര, ശ്രീകുമാർ കോഴിക്കര എന്നുള്ള അദ്ദേഹമാണ്.
കോഴിക്കര അദ്ദേഹം ഏത് ഭാഗത്താണ് അദ്ദേഹം?
നമ്മുടെ അദ്ദേഹം ഒട്ടുപാറ നമ്മുടെ പുഴങ്കര ഫാമിലിയാണ്.
ഓ, പുഴങ്ക. ആ ആ ആ, ഓ, അറിയാം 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 അറിയാം.
അവരുടെ സ്വപ്ന ശ്രീകുമാറുടെ ഹസ്ബൻഡ് അദ്ദേഹമായിരുന്നു.
ഈ നമ്മുടെ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളിൽ, ഇപ്പോൾ ഇവിടെ അവിടെ വസിക്കുന്ന പ്രവാസികളുടെ കുഞ്ഞുങ്ങളിൽ കലകളൊക്കെ, കലാപ്രകടനത്തിനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ കലാപ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ എഴുതാനുള്ള താല്പര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
തീർച്ചയായും സുഹൃത്ത് സംഘത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾക്കുള്ള എന്തെങ്കിലും കലാവാസന ഉണ്ടെങ്കിൽ അത് പരിപോഷിപ്പിക്കാനും അതിനുവേണ്ടി ഒരു സ്റ്റേജ് കൊടുക്കാനും നമ്മളെപ്പോഴും എല്ലാ വർഷവും എല്ലാ വർഷത്തെ സാരഥികളും ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാന്ത്വനമായി ബന്ധപ്പെട്ട് ഞാനിപ്പോൾ പറയുന്ന സാന്ത്വനത്തിൻ്റെ 2014 സാന്ത്വനം ചെയ്തപ്പോൾ നമ്മൾ ഈ 9 പഞ്ചായത്തിൽ എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു സഹായം ചെയ്യാറുണ്ട്. അവിടെ കാരുണ്യം അർഹിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാനുള്ള ഒരു സപ്പോർട്ട് നമ്മുടെ എല്ലാവരുടെയും കോൺട്രിബ്യൂഷനും നമ്മുടെ അഭ്യുദയാകാംക്ഷികളുടെ സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വർഷം 2024 നമ്മൾ ചെയ്യുന്നത് സാന്ത്വനം 2024 എന്ന പേരിൽ 10 ലക്ഷത്തോളം വരുന്ന സാമ്പത്തിക സഹായമാണ്. അതിൽ 5 കാറ്റഗറിയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അത് ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ക്യാൻസർ രോഗികളുടെ പരിരക്ഷ, ക്യാൻസർ രോഗികളായിട്ടുള്ള
അത് ഏത് ഏരിയയിലുള്ളവരാണെന്നുണ്ടോ? അത് സംസ്ഥാന 9 പഞ്ചായത്തിൽ.
ഈ 9 പഞ്ചായത്ത്, നമ്മുടെ ഈ 9 പഞ്ചായത്ത് എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മുടെ അപ്പോൾ വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട്, മുള്ളൂർക്കര, വരവൂർ, ദേശമംഗലം, തെക്കുംകര, എരുമപ്പെട്ടി, വേലൂര്, കടങ്ങോട്, ഈ 9 പഞ്ചായത്തിലെ ആൾക്കാർക്ക് ആർക്കും, ഇപ്പോൾ മുനിസിപ്പാലിറ്റിയാണ് വടക്കാഞ്ചേരി എങ്കിൽ കൂടി ഈ ഒരു അതിലുള്ള ആൾക്കാർക്ക് നമ്മൾ കൗൺസിലർമാരുമായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപേക്ഷകൾ സ്വീകരിച്ച് കുട്ടികളെ സഹായിക്കുന്നു.
ഓ അതെ അതെ.
ഇപ്പോൾ ഇപ്രാവശ്യം തുടങ്ങിയ ഒരു സഹായ പദ്ധതിയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് പഠന സഹായം.
ഓ, അതുമുണ്ട്.
അതുകൊണ്ട് അപ്പോൾ ഒരു 10 കുട്ടികളെ നമ്മൾ ഈ ഒരു കൊല്ലം സ്പോൺസർ ചെയ്തു. അതായത് പഠിക്കാൻ കഴിവുള്ള +2 കഴിഞ്ഞ കുട്ടികൾ, നമ്മൾ +2 വരെ അത്യാവശ്യം സാമ്പത്തിക സഹായം വിദ്യാലയങ്ങളിൽ നിന്നുണ്ട്. അപ്പോൾ ആ +2-ന് മുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ സഹായം വേണമെങ്കിൽ അവർക്ക് ആ ഒരു നമ്മൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അതൊരു വർഷം 20,000 രൂപ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ പ്രസിഡൻ്റായിട്ട് എത്ര ഈ കാലാവധി?
അപ്പോൾ അങ്ങനെ
ഇപ്പോൾ എത്ര നാളെ തന്നെ പ്രസിഡന്റ്?
ഈ ഒരു വർഷമാവുന്നു.
ഓ, ഒരു വർഷം. അപ്പോൾ ഒരു വർഷമാണോ ഇതിൻ്റെ കാലാവധി?
അതെ അതെ.
ആ ഓരോ വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് നടക്കും.
ആ ഓരോ വർഷം വരുമ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ സാരഥികളെ, പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും.
തിരഞ്ഞെടുപ്പ് ഭരണസമിതിയിൽ ആരൊക്കെയാണ് ഉണ്ടാവുക? എത്ര അംഗങ്ങളുണ്ട്?
ഒരു 9 അംഗങ്ങൾ, ഒരു പ്രസിഡന്റ്, 2 വൈസ് പ്രസിഡന്റ്, ഒരു ജോയിന്റ് സെക്രട്ടറി, ഒരു സെക്രട്ടറി, 2 ജോയിന്റ് സെക്രട്ടറി, പിന്നെ ഒരു ട്രഷറർ, 2 ട്രഷറർമാർ, പിന്നെ ഒരു ഉപദേശ സമിതി ഉണ്ട്.
ഉണ്ടോ?
അതിൻ്റെ പഴയ പ്രസിഡന്റുമാരുള്ള ഒരു ഉപദേശ സമിതി.
അതുമുണ്ട് അല്ലേ? ഉപദേശ സമിതിയുണ്ട്. ഇപ്പം ഈ ഓണാഘോഷവും അതുപോലെ തന്നെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ വളരെ സെക്കുലറായ രീതിയിൽ തന്നെയാണോ സംഘടിപ്പിക്കാറ്?
തീർച്ചയായും തീർച്ചയായും
വ്യത്യസ്തമായ ജാതി മതങ്ങൾ മതസ്ഥരൊക്കെ എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും ഉണ്ട്, എല്ലാവിധ.
ഒരുമിച്ചിരുന്നാണോ ഉണ്ണാറും ആ കാര്യങ്ങളൊക്കെ അങ്ങനെയാണോ?
അതെ അതെ. ഓണവും അല്ലെങ്കിൽ ക്രിസ്മസും അല്ലെങ്കിൽ നമ്മൾ റമദാൻ അല്ലെങ്കിൽ നോമ്പ്, ഇതൊക്കെ നമ്മൾ ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. ഒരുമിച്ച് എല്ലാവരെയും കൂടെ നിർത്തി സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമുകളാണ്.
അപ്പോൾ ഈ എന്നാണ് ഈ മടങ്ങുന്നത് പറഞ്ഞു ഇനി 17-ാം തീയതി.
17-ാം തീയതി
അപ്പോൾ ഓണം അവിടെയായിരിക്കും ഈ.
ഓണം അവിടെ ആയിരിക്കും. കാരണം കുട്ടികളുടെ ഇവിടെ ഒരു നമ്മൾ ഈ സാന്ത്വനമായിട്ടുള്ള കാരുണ്യ പ്രവർത്തനം നടത്തുന്നത് എപ്പോഴും ഈ വെക്കേഷൻ, അവിടുത്തെ ദുബായിലെ വെക്കേഷൻ എന്ന് മധ്യവേനൽ അവധി എന്ന് പറയുന്നത് ജൂലൈ ഓഗസ്റ്റ് ആണ്. അപ്പോൾ ഒരുപാട് ഫാമിലികൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു.
ഓ ശരി,
അപ്പോൾ ആ സമയത്താണ് നമ്മളിവിടുത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇവിടെ വന്നാലും നമുക്കറിയാലോ നാട്ടിൽ വന്നാൽ ഒരുപാട് തിരക്കുകളായിരിക്കും. ഈ തിരക്കിനിടയിൽ ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യണമെങ്കിലും നമുക്ക് അത്രയും സമയം വേണം.
അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം കൂടുതൽ ആൾക്കാരെ വെച്ച് പ്രോഗ്രാം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ പ്രോഗ്രാം ഓഗസ്റ്റ് 15-ന് ആണ് ഉദ്ഘാടനം. കേരളവർമ്മ വായനശാല വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. അത് സെപ്റ്റംബർ 15-ാം തീയതി വരെ ഉള്ള, സെപ്റ്റംബർ 22-ന് ഓണം വരെ ഉള്ള ഈ ഒരു സമയ കാലയളവിൽ നമ്മളെല്ലാവർക്കും സഹായകരം ചെയ്യും.
അപ്പോൾ ഇത്തവണ വന്ന് മടങ്ങുമ്പോൾ നമ്മുടെ നാടിൻ്റെ വലിയൊരു ദുരന്ത വാർത്ത ഉൾക്കൊണ്ടാണ് പോകുന്നത്.
തീർച്ചയായും
അപ്പോൾ വയനാടിന് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യാൻ മറ്റേ കഴിയുമോ? അല്ലെ അങ്ങനെ ആലോചനയിലുണ്ടോ?
തീർച്ചയായും ആലോചനയുണ്ട്. തീർച്ചയായും ഇത് സുഹൃത്ത് സംഘത്തിൻ്റെ ഒരു രീതി, അതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു 10 lakhs project plan ചെയ്തപ്പോൾ നമ്മളത് എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു എമൗണ്ട് എന്തൊക്കെ കാറ്റഗറിയാണ് നമ്മൾ കൊടുക്കാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു വകമാറ്റ എന്ന് പറയുന്നത് ഓഡിറ്റിങ്ങിൽ നമുക്കത് സാഹചര്യം നമ്മൾ പ്രസിഡന്റിനോ അല്ലെങ്കിൽ വേറെ ആൾക്കോ സാധിക്കുന്നതല്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ വയനാടിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ഡിസ്കഷൻ, സെപ്പറേറ്റ് ഒരു ഫണ്ട് കളക്ഷൻ നമ്മൾ ഓൾറെഡി ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ അധികാരികൾക്ക് കൈമാറും.
കൈമാറും. അതായത് ഇത്ര തിരക്കുകൾക്കിടയ്ക്കും ഹരീഷ് നമ്മളുടെ ഫ്ലോറിൽ വരാനും താങ്കളുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഒപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ദീർഘകാലം അങ്ങയുടെ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി.
Thank you John സേട്ടൻ, ഓൺലൈൻ മീഡിയ സനീഷ്, എല്ലാവർക്കും എൻ്റെ ക്യാമറമാൻ ടീം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെയും സുഹൃത്ത് സംഘത്തിൻ്റെയും നമസ്കാരം. ഇത്രയും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഓൺലൈൻ മീഡിയയുടെ കാലമാണ്. അത് വടക്കാഞ്ചേരിയുടെ സ്പന്ദനം, വടക്കാഞ്ചേരിയുടെ എല്ലാം അറിയുന്ന ഒരു മീഡിയ ആയിട്ട് ഓൺലൈൻ മീഡിയ വളർന്നു. ഓൾറെഡി ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വളർന്നു. ഇനിയും വലിയ രീതിയിൽ മുന്നേറട്ടെ. എല്ലാവിധ ആശംസകളും. Thank you.